ഇവിടെ നമുക്കിത് നല്ല ടൈറ്റിലാണുള്ളത്. എന്നാൽ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഇവിടെ നിന്ന് ഇളകി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സൂത്രം കൂടി നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചൂല്, അതായത് നമ്മുടെ ഈർക്കിൽ ചൂല് ഒരു രൂപ പോലും ചിലവില്ലാതെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നിർമ്മിച്ചെടുക്കാൻ കഴിയുന്നൊരു വീഡിയോ ആണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി കുറച്ച് ഓലക്കണ്ണികളാണ് നമ്മൾ ഇതുപോലെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഈർക്കിളിനെ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി മാറ്റണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈർക്കിൾ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ചീകിയെടുക്കുക ഈർക്കിളിനെ. അതുപോലെ തന്നെ ഈ ഒരു ഈർക്കിള് ഇതുപോലെ നമുക്ക് ഈ ഓലയെ നമുക്കിവിടെ നിന്ന് ഇളക്കി മാറ്റിയതിന് ശേഷം ഈ ഒരു ഭാഗത്തുണ്ടാവുന്ന ആ ഒരു ഓലയുടെ ഭാഗങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ചെത്തിക്കളഞ്ഞ് നമുക്കിതൊന്ന് നല്ല വൃത്തിയോടുകൂടി ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് കണ്ടോ നല്ല വൃത്തിയോടുകൂടിയുള്ള ഈർക്കിളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓരോന്നും നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ഇളക്കിയെടുക്കണം കണ്ടോ. ഇതുപോലെ ഈ ഒരു ഓലയെ ഇവിടെ നിന്ന് ഈർക്കിളി ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഇതുപോലെ നല്ലവണ്ണം കൂടുതൽ ഈർക്കിളികൾ നമ്മൾ ഇതുപോലെ ഇളക്കി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കയ്യിൽ ഇതുപോലെ പിടിക്കുമ്പോൾ ഒന്ന് ഒതുങ്ങുന്ന രീതിയിലുള്ള എണ്ണം നമുക്ക് കിട്ടിയാൽ മതി കണ്ടോ. ഈ രീതിയിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു ബോട്ടിലാണ്. അതായത് ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു എൻഡ് വശം കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു തള്ളി നിൽക്കുന്ന ഈ ഒരു ഭാഗം നമുക്കൊരു 5 ഭാഗങ്ങളുണ്ടാകും. അതുപോലെ ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കും കണ്ടോ. ഒന്ന് റൗണ്ടിൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നു. 5 ഭാഗങ്ങളുണ്ടാവും. ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കണ്ടോ. അതുപോലെ നമുക്ക് അടുത്ത ഭാഗം സെൻട്രൽ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. ഈ ഒരു സൈഡ് വശത്ത് ഇതുപോലെ കട്ട് ചെയ്ത് റൗണ്ടിൽ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഈ ഒരു സെൻട്രൽ ഭാഗം കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിത് 5 ഭാഗം 5 ഹോള് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. റൗണ്ടിൽ എല്ലാ ഭാഗത്തുള്ള പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഈർക്കിളിനെ ഇതുപോലെ കുറച്ച് ഈർക്കിള് ഇതുപോലെ കൂട്ടിപ്പിടിച്ചതിന് ശേഷം ഈ ഒരു ഹോളിൽ കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു ഹോളിൽ കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് ആദ്യം എല്ലാ ഹോളിലും അല്പം നമ്മൾ ഇതുപോലെ ഒന്ന് നിറച്ചു കൊടുക്കുക കണ്ടോ. എല്ലാ ഹോളിലും നമ്മളൊന്ന് നിറച്ചു കൊടുക്കണം ആദ്യം. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യമനുസരിച്ച് ഇതുപോലെ നിറച്ചു കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ മുഴുവനായും ഉള്ളിലേക്ക് കയറുന്ന രീതിയിൽ പരമാവധി ഉള്ളിലേക്ക് ഇതുപോലെ കയറ്റി കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ പരമാവധി വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ഹോളിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഇല്ലേ ഒന്ന് നല്ലവണ്ണം ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. കണ്ടോ, പരമാവധി എത്രത്തോളം ഈർക്കിൾ ആ ഒരു ഹോളിൽ കൂടി നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഇതുപോലെ പരമാവധി വെച്ച് കൊടുക്കുക. കണ്ടോ, നല്ല ടൈറ്റോടുകൂടി കിട്ടുന്ന രീതിയിൽ പരമാവധി ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ കണ്ടോ, അവസാനം നമുക്ക് ഓരോ ഈർക്കിളെങ്കിലും ഇതുപോലെ കുത്തി കയറ്റാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പരമാവധി നമ്മളിവിടെ ടൈറ്റ് ചെയ്തെടുത്തു. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നമുക്ക് ആ ഒരു നമ്മൾ കട്ട് ചെയ്ത് മാറ്റാതെ കൊണ്ട് തന്നെ നമുക്കിവിടെ നല്ല വിശറി പോലെ നമുക്കിവിടെ ഈ ഒരു ചൂല് നമുക്ക് കിട്ടും. കണ്ടോ, എന്നാൽ നമുക്കിവിടെ കണ്ടോ ഈ ഒരു ഭാഗം നമുക്ക് നല്ല ടൈറ്റ് ഉണ്ട്. എന്നാൽ നമ്മളിത് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുന്ന സമയത്ത് നമുക്കിത് ഇവിടെ നിന്ന് ഇളകി വരും. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു സൂത്രം കൂടി നമ്മളൊന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾക്കിവിടെ ഒരു മെഴുകുതിരി കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഒരു മെഴുകുതിരിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലെ ആ ഒരു ഭാഗം നമ്മളൊന്ന് ചൂടാക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് ചെറുതായി ഒന്ന് ചൂടാക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക് ഒന്ന് ഉരുകി നമ്മൾ അതിൻ്റെ ഉൾവശത്തുള്ള ഈർക്കളുമായി ഒന്ന് ടൈറ്റായി വരും. അതായത് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് പതിഞ്ഞ് വരും ചൂടാക്കി കൊടുക്കുമ്പോൾ. കണ്ടോ, ഇവിടെ ഈ ഒരു ഭാഗം നമ്മൾ ചൂടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ചൂടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈർക്കിളിൻ്റെ ആ ഒരു എൻഡ് വശം വരുന്ന ആ ഒരു പ്ലാസ്റ്റിക് വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഹോള് വരുന്ന ആ ഒരു ഭാഗവും നല്ലവണ്ണം ഒന്ന് ഉരുക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മളൊന്ന് ചൂടാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് ഉരുകി ഉള്ളിലേക്ക് നല്ലവണ്ണം ഒന്ന് പതിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്ക് റൗണ്ടിൽ എല്ലാ ഭാഗത്തും നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ കണ്ടോ മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു പേപ്പറൊക്കെ കത്തിച്ചിട്ടൊക്കെ ഇതുപോലെ ചൂടാക്കുന്ന സമയത്ത് നമുക്കിവിടെ കരിയൊക്കെ പിടിക്കും. ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം. കണ്ടോ, നമ്മളിത് തുടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചൂല് നമ്മളിവിടെ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കണ്ടോ, ഒരിക്കലും ഇത് ഇളകി വരില്ല. കാരണം അത് നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക്കുമായിട്ട് നമുക്കവിടെ അത് കറക്റ്റ് നിന്നു. ഇനി നമുക്ക് ഇവിടെ കണ്ടോ ഉൾവശത്ത് നമുക്ക് ആ ഒരു അകലമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വിടരുന്ന രീതിയിൽ കണ്ടോ വിശറി പോലെ വരുന്ന രീതിയിൽ നമുക്കിതിവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ചൂല് അതായത് ഒതുങ്ങി നിൽക്കാതെ നല്ലവണ്ണം കണ്ടോ ഇതുപോലെ വിടർന്ന് നിൽക്കുന്ന രീതിയിൽ കിട്ടും നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ. അപ്പോൾ നിങ്ങൾക്കിത് ഓരോ ആൾക്കാർക്കും ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.